ഗുയ്സ്, ഞാൻ വന്നിരിക്കുന്നത് റോബ്ലോക്സിലെ ഒരു ഗെയിമായിട്ടാണ് ഗൈസ്. ഇയാളെ നിങ്ങൾക്കറിയോ? ഇയാളുടെ ഒരു ഗെയിമാണ് ഗൈസ്. കറികളി ഞാൻ കാണിച്ചു തരാം.
Who are your new friends?
അതൊരു സിനിമയിലത്തെ ആളാണ് ഗൈസ്. ഈ ടീച്ചറിനെ അറിയോ നിങ്ങൾക്ക്? ഓർമ്മ കമൻറ്റ്. നമുക്ക് എന്താ ചെയ്യണ്ടേ? എന്തൊക്കെ സൗണ്ട് കേൾക്കുന്നുണ്ട് ഗൈസ്. എന്തോ എവിടെയോ വാൽ തല്ലി പൊട്ടിക്കൊണ്ട് തോന്നുന്നു. ടോർച്ചൊക്കെ ഉണ്ട് ഗൈസ്. പിന്നെ ഞാൻ മാത്രം വി ഐ പി കണ്ട എന്റെ യൂണിഫോം കണ്ടോ. നമുക്ക് സ്റ്റാഫ് റൂമിൽ പോകാം ഗൈസ്. ഇവിടെ എന്താ സംഗതി? അങ്ങനെ ഗൈസ്, ഇവിടെ എന്തോ ഫ്ലാഷ് ലൈറ്റാ. ഇവിടെ എന്തോ ഓണാക്കാൻ പോണ. ആ ഈ സാധനം ഇതൊക്കെ ഓഫാക്കിയിട്ടേ പോന്നേക്കണേ. എന്ത് സംഗതി? എന്ത് സൗണ്ട്? സത്യം പറയാന്ന് വെച്ചാൽ സംതിങ് ഫിഷി ഗൈസ്. എന്തോ ഉണ്ടായി ഗൈസ്. ഇതൊരു ശ്ശേ, മനുഷ്യനെ പേടിപ്പിക്കാൻ. ഇവിടെ എന്തുണ്ടായി ഗൈസ്? ഡുവാ, മറ്റേ ചങ്ങായി കാണില്ല. ഇവിടെ ഉണ്ടായിരുന്നത് വാഴത്തോണ്ട് പോലത്തെ ഒരാളോ? അതങ്ങോട്ട് പോയേ? ആ അതേ വഴി സ്റ്റോറേജ് റൂമിലുണ്ടെന്ന് തോന്നുന്നു ഗൈസ്. ടോർച്ച പിടിച്ച് പോകാൻ ഗൈസ്. എന്താ അടാ അമ്പട കള്ള ഒളിച്ചിരിക്കാല്ലേ? എന്താ പൊട്ടനാ, എനിക്ക് മനസ്സിലായി വിചാരിച്ചാ നീ. അപ്പോൾ ഗൈസ് നമുക്ക് നമ്മുടെ മിഷൻസ് ചെയ്യാം ഗൈസ്. അതിനപ്പുറത്തേക്ക് കിടക്കണം. അതൊക്കെ സിമ്പിളല്ലേ ഗൈസ്. അതങ്ങനെ ഓടിയാൽ മതിയല്ലോ.
Emotional damage.
അപ്പോൾ ഗൈസ് അതൊന്നും കാര്യമാക്കണ്ട ഗൈസ്. നമുക്കിതൊക്കെ സിമ്പിളാണ്. പക്ഷെ ഞാനൊരു ട്രെയിൽ നോക്കിയതാണ് ഗൈസ്, ചത്ത എങ്ങനെ ഉണ്ടാവുന്നു. ഇതൊക്കെ സിമ്പിളല്ലേ ഗൈസ്. അല്ല പിന്നെ ഉയ് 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 ഇതൊക്കെ നോക്കി ഗൈസ്. ഇതൊക്കെ പുല്ല്. ഏ ശരി കേടാ. അല്ല പിന്നെ നമ്മുടെ സംഗതി. ആ ഓരോരോ കണ്ടുപിടുത്തങ്ങളെ. അല്ല പിന്നെ ഇവിടെ എന്താ സംഗതി? ഇവിടെ എന്തോ പശകുണ്ട് ഗൈസ്, കണ്ടറിയാം. ഇവിടെ എന്തോ കെണി വയ്ക്കുന്നുണ്ട്. ഇല്ല അല്ലേ? ടോർച്ചാണ് ഗൈസ് എല്ലാത്തിനും ധൈര്യം. അപ്പോൾ ഗൈസ് നമുക്ക് മുകളിൽ കയറാം. ഇവിടെ എന്താ? ഓ ഫുണ്ണി ഗെയിം. കുറേ നാളെ ചിരിച്ചിട്ടൊന്ന് ചിരിക്കട്ടെ. എന്താ ചെയ്യണ്ടേ? അതൊന്നും വായിക്കേണ്ട കാര്യമില്ല ഞങ്ങൾക്ക്. അപ്പോൾ ഗൈസ് നമ്മൾ സ്ഥലം വിട്ടു ഗൈസ്. എനിക്ക് തോന്നുന്നത് ഫണ്ണൊന്നും ഇല്ല കേട്ടോ. അത് ഇതെന്തോ പശകാണ്. നിങ്ങളുടെ തന്നെ പോയാലോ. ഇവിടെ എന്തോ ഒരു വഴി കണ്ടില്ലേ ഗൈസ്? അയ്യാ, ഇതാണ് അവന്റെ ഫണ്ണി ഗെയിം. വരട്ടവൻ അവനിട്ട് പെടങ്ങിനെ. അയ്യോ ഇനി ഓടിക്കോ, ഇനി ഓടിക്കോ, ഓടിക്കാ. ജീവനെ കൊണ്ട് ഓടാണ് ഗൈസ് ഇവൻ. അതൊക്കെ അത്രയ്ക്കുള്ളൂ. അയ്യോ അയ്യോ, ഇത് എവിടെ കൊണ്ട് വെച്ചേക്കാറ്? ഞാൻ ഈ ഫാക്ടറി മൊത്തം ചുറ്റിയേ എന്റെ പൊന്നോ. ഹോ, കട കട കടക്ക് വാടാ വാടാ നീ വാടാ നീ വാടാ നീ. അല്ലയ്യാ. ആ ഇതൊക്കെ ഏത് കുഞ്ഞു പിള്ളേർക്കും ചെയ്യാൻ പറ്റുന്ന ടാസ്ക്കാണ് ഗൈസ്. ഇതൊക്കെ എനിക്ക് തരാന്ന് വെച്ചാൽ അതൊന്നും സെറ്റാവില്ല, എന്നാലും ചെയ്തേ പറ്റൂ. ആ കണ്ടോ, ഇവിടെ എന്തോ കുഴിയുണ്ട് ഗൈസ്. അതാണ് ടെക്നോളജിയാ. ഇനി കിടക്ക് കിടക്ക് കിടക്ക്. ഇവിടെ സംഗതി അത് ഇത്ര ഈസി സാധനം. എന്തത് കഷ്ടട്ടാ. ഗെയിം കണ്ടുപിടിച്ച ആളെ ഞാൻ തല്ലി കൊല്ലും ഞാൻ. എന്ത് ഈസിയാ.
എന്നാലും അത്രയ്ക്ക് ഈസി ഒന്നുമല്ല, സിപ്പ് ഈസിയാവും ഗൈസ്. നോക്കിയോ, ആ പിടിച്ചോ ആ പിടിച്ചോ ആ പിടിച്ചോ. Funny game to off. ഇതെന്താണ്? ഇതധികം പേടിക്കില്ലാന്ന് തോന്നുന്നു ഗൈസ്. ഇനി അയാൾ ഇവിടെ വന്ന് കടിക്കുമോ? ഇനി ഒന്ന് പോയടന്നു. Green light. കാര്യം എന്താണെന്ന് വെച്ചാലേ, സ്ക്വിഡ് ഗെയിമിൻ്റെ പാട്ട് ഞാൻ ഞാൻ ഇട്ടിട്ടില്ലേ ഗൈസ്, അതെന്തോ ശരിയാവണില്ല. അപ്പോൾ പകരമാണ് ഞാൻ ഇതിട്ടേ. അപ്പോൾ ഇതിനുണ്ടല്ലോ സ്ക്വിഡ് ഗെയിം അല്ല, അതങ്ങനെയൊക്കെ വിചാരിച്ചാൽ മതി. പിന്നെ ഇവിടെ എന്താ ഇവിടുത്തെ? ഓ സ്റ്റണ്ട് മാസ്റ്ററാണ് ഗൈസ് ഞാൻ. ഇതൊക്കെ എനിക്ക് എന്താണല്ലേ, പുല്ലാണ് ഗൈസ്, പുല്ല്. എവിടെ എവിടെ എവിടെ? ഓ ചെന്തീസിയല്ലേ. I
It's not who I am anymore.
അപ്പോൾ ഗൈസ് നേരത്തെ കണ്ടതൊക്കെ വിട്ടേക്ക് ഗൈസ്, അതൊന്നും സീരിയസ് ആക്കണ്ട. എന്താടാ. അപ്പോൾ ഗൈസ് കഷ്ടപ്പെട്ട് നമ്മളങ്ങനെ അവിടെ എത്താ തുടങ്ങിയിട്ടുള്ളൂ, സോറി. ആ നമ്മളെത്താറുണ്ട് ഏകദേശമൊക്കെ. ധോണി ചാടിയാൽ മതി ഗൈസ്. ഏയ് ചാടറാ, പേടിയാണ് ഗൈസ്, ചാവാണ്ടിരുന്നാൽ മതി. അല്ല പിന്നെ പ്ലീസ് വെയിറ്റാ. അത് ശരി
அப்ப நான் பொட்டனா? இத்தனையும் நான் செய்து கொண்டிருக்கேன், நான் பொட்டனா?
ഗൈസ്, വെയിറ്റ് ചെയ്തേ പറ്റൂ. അങ്ങനെ ഇതൊക്കെ വന്നിട്ടുണ്ട് ഗൈസ്. നമ്മൾ ലിഫ്റ്റ് കയറാൻ പോവാണ് ഗൈസ്. ഓക്കെ ബൈ. നമ്മളങ്ങനെ മുകളിലേക്ക് പോവാണ് ഗൈസ്. ഹൊയ് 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 ഹൊയ്. ഇങ്ങനെ സംഗതി ഗൈസ്. അടുത്ത മിഷൻ എന്താണ്? ഓ ഫുണ്ണി ഗെയിം ത്രീ. എനിക്ക് വയ്യ വീണ്ടും ചിരിക്കാൻ. ഇവിടെ എന്തൊക്കെയുണ്ട് ഗൈസ്? ബോറടിക്കാണ്ടിരിക്കാറാണ്. ഇവിടെ സർവൈവ് ചെയ്യാനാണ് പറഞ്ഞത് ഗൈസ് ഈ പ്ലേ സ്ഥലത്ത്. ഇത് മരഭൂതം, എൻ്റെ പൊന്നോ, നമ്മളെ പിടിച്ച് തിന്നോ ഇനി അടുത്തത്. നമുക്ക് ഇവിടെ തന്നെ നിൽക്കാം. സ്ഥലം വേണ്ട, ഓടിക്കോ. അങ്ങനെ ഗൈസ് ഓടിക്കോ. അടുത്ത സ്ഥലം, അടുത്ത സ്ഥലം എവിടേക്ക് പോകും? ഇതൊന്ന് സ്പൈഡർമാനാ. ഓ നമ്മൾ പെട്ടെന്ന് ഹൾക്കായി ഗൈസ്. നിങ്ങൾ കണ്ടത്? നമ്മൾ എവിടെയെങ്കിലും പോയി സേഫായി ഒളിച്ചിരിക്കണം ഗൈസ്. അത് നമ്മുടെ ജീവനാണ് ആപത്ത്. ഇതപ്പം ഇവിടേക്ക് എത്തിയ സാധനം ഈ ഉണ്ടകണ്ണൻ. അങ്ങനെ ആ അതൊക്കെ അത്രയുള്ള സിമ്പിൾ സിമ്പിൾ. എന്തത് ഗൈസ്? അടുത്തത് ഗൈസ് ഇവിടെ എന്താ? ഇവിടെ മറ്റേ സാധനം വരും തോന്നുന്നു ഗൈസ്. അയ്യാ അയ്യാ പെട്ട് ഗൈസ്. ഈ ഗെയിം പ്ലേ ഞാൻ ഇവിടെ തീർത്താണ് ഗൈസ്. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ഗൈസ് ബൈ.